എന്നാലും ആ മണ്ടൻ ചെറുക്കൻ ഇതിനെ പറ്റി ഒരു വാക്കുപോലും പറഞ്ഞില്ലല്ലോ.
അവന്റെ ഉരുണ്ട് കളിക്കല് കണ്ടപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു എന്തോ വശപശ കൊണ്ടുവന്നു. ഇത്ര വലിയ കൊള്ളയൊന്നും വിചാരിച്ചില്ല.
എന്റെ അത്ഭുതം അതല്ല, സാധാരണ അവൻ എല്ലാ കാര്യവും എന്നോട് പറയുന്നതാ, പക്ഷെ ഇത് പറഞ്ഞില്ല.
ചേച്ചി ചുമ്മാ ഉരുണ്ട് കളിക്കല്ലേ. കേശുവിടെ വിളിച്ച് പറഞ്ഞില്ലേ ഇവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ടെന്ന്?
പറു
ചേച്ചി അത് കാണാൻ വന്നല്ലേ?
പറു കർത്താവാണ്, എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ വരുമ്പോഴാ ഞാൻ അതൊക്കെ അറിയുന്നേ.
பசிக்குது எனக்கு.
എനക്കും
നല്ല മഴക്കാറും ഉണ്ട്.
വയറൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചു തുടങ്ങി.
അപ്പോ സജിന പത്ത് എനിക്ക് തന്നു, അഞ്ച് ഇപ്പൊ അക്കൗണ്ട് ഇട്ടു, പതിനഞ്ച്.
ആ പറ. തന്ന് ടു.
ഇനി പത്തും കൂടെ എനിക്ക് ഇങ്ങോട്ട് തരാറുണ്ട്.
അല്ല, ഞാൻ വേറെ വർക്കൊക്കെ പിടിച്ചു തരാം.
വേറെ വർക്ക് പിടിച്ചൊന്നും എനിക്ക് വിഷയമുള്ള കേസല്ല.
ആ
നമ്മള് പറഞ്ഞു വെച്ചത് ഇരുപത്തഞ്ചാണല്ലോ, അപ്പൊ അതിന്റെ ആ പത്തും കൂടെ എനിക്ക് ഇനി കിട്ടണം.
അല്ല കേശു, അത് നമ്മൾ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വേണ്ടേ?
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ എന്തിനാണ് സജിയണ്ണ? ഞാൻ ആദ്യം പറഞ്ഞല്ലേ. ആ വീട് നോക്കി, വലിയ വീട്.
വീട് കൊള്ളാം, വലിയ വീട്.
ഇത്രയും വലിയൊരു വീട് എറണാകുളം ജില്ലയെ കിട്ടണമെങ്കിൽ മിനിമം ഒരു അറുപതിനായിരം രൂപയെങ്കിലും റെന്റ് കൊടുക്കാതെ കിട്ടില്ല, പ്രത്യേകിച്ച് ഷൂട്ടിന്.
കേശു, ഇതെനിക്ക് വാങ്ങിക്കാനല്ല, വാടകയ്ക്കാണ്.
അറുപതിനായിരം രൂപ ഞാൻ ഇപ്പൊ തരാം. ഞാൻ
എന്തൊരു കേശു ഇത്,
എന്താ അണ്ണാ അങ്ങനെ സംഭവം നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ എങ്ങനെ പോയാലും പത്തൊമ്പത് രൂപ അടിച്ചെടുത്ത് കാണും. ഇരുപത്തഞ്ച് രൂപ മതി എനിക്ക്. എനിക്ക് അത്യാഗ്രഹം ഒന്നുമില്ല, ഇരുപത്തഞ്ച് രൂപ തന്നാൽ മതി,
നമ്മൾ തമ്മിലുള്ളൊരു ബന്ധം വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടാ?
ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് തരാനുള്ള മാത്രം തന്നു.
ഈ പറമ്പ് മൊത്തം ഷൂട്ടിന് കൊടുത്താ.
ആർക്കറിയാം.
എല്ലാം കൂടെ എങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞേ?
ദാ,
ഏ ആ ഷെഡ്യൂളിൽ ഇരുന്നാ പോരാ, എന്താ എല്ലാം കൂടെ പടർത്തി ഇങ്ങോട്ട് വന്നേ?
ഇവിടെ എല്ലാവരും കൂടാ ഞാൻ അവിടെ ഇല്ല.
ദാ, കാന എവിടെ?
കാനേ
എടാ ഫുഡ് വാങ്ങിയിട്ട് ഇപ്പൊ അങ്ങ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഫുഡ് എവിടെടാ?
യോ ഫുഡല്ലേ? സത്യം പറയല്ലേ, ഞാൻ ഫുഡിന്റെ അതിനങ്ങ് മറന്നുപോയി.
മറക്കും, നീ മറക്കും.
ഫുഡ് ഞാനിപ്പം മേടിച്ചോണ്ട് വരാം.
വേണം വേണം വേണ്ട, ഞാൻ പ്രൊഡക്ഷനിൽ നിന്ന് അറേഞ്ച് ചെയ്ത് തരാം, സീനില്ല.
ഏ ആണോ?
ഇവരുടെ അടുത്തെല്ലാം അങ്ങോട്ട് തന്നെ ഇരിക്കാൻ പറ. എന്നാ ഞാൻ ഫുഡ് അവിടെ എത്തിക്കാം.
ചേട്ടാ, ഇവൻ വീണ്ടും ആ മുക്തിയായിട്ട് സംസാരിച്ചാ?
രണ്ട് പ്രാവശ്യം ഒരു ഷേക്കൻഡും കൊടുത്ത്.
ഷെയ്ക്കാൻ ഇങ്ങോട്ട് തന്നപ്പോ ഞാൻ കൊടുത്തതാണ്.
ഓ, അപ്പൊ നീ ഇവിടെ വലിയ ഹൗസ് ഓണർ കളിക്കായിരിക്കും അല്ലേ അവളുടെ മുമ്പില്?
നീ ഇവിടുത്തെ ഹൗസ് ഓണറും ബാക്കിയുള്ളവരൊക്കെ പറമ്പിലും അല്ലേ?
എന്തൊരു ചേച്ചി, ഞാൻ ഇതിപ്പോ ഇങ്ങനെ അങ്ങ് ആയിപ്പോയല്ലേ. നിങ്ങൾ ആ പാറമടയിലോട്ട് വല്ലുമ്പോ
ഇല്ലടാ, ഞങ്ങൾ പറമ്പിലോട്ട് ചാടാം.
ഷെഡിലോട്ട് വല്ലതും പോയി ഇരിയടി പോടി.
നീ ഓങ്ങി വെച്ചോ കേശുവേ, നീ വാങ്ങിക്കൊണ്ടേ പോകത്തുള്ളൂ ഇവിടുന്ന്.
എന്തൊരു ശിവ നീ ഇങ്ങനെ തുടങ്ങണേ? നിനക്കിപ്പോ ഫുഡ് തരാന്ന് പറഞ്ഞില്ലേ? ഇല്ലേ പ്രൊഡക്ഷൻ ഫുഡ് എത്തിക്കൂല അണ്ണാ?
പിന്നെ ഇപ്പം ഇപ്പം വരും, നിങ്ങൾ അങ്ങോട്ടിരുന്നോ. ഇവിടെ നിന്നിങ്ങനെ ബഹളം വെച്ചാലേ ഷൂട്ടിന് ഡിസ്റ്റർബൻസ് ഉണ്ടാവും.
ആ അങ്ങോട്ട് ചെല്ല്.
എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കുന്നത്.
ചേട്ടൻ ഞങ്ങളുടെ അവസ്ഥ വല്ലതും അറിയാവോ? രാവിലെ തൊട്ട് ഈ സാരി എടുത്തോണ്ട് നടക്കാണ്, പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല.
ഇതൊക്കെ എന്ത്? അകത്തിരിക്കുന്ന സെലിബ്രിറ്റികൾ, ആർട്ടിസ്റ്റുകൾ മൂന്ന് ദിവസമായിട്ട് ഒറ്റ കോസ്റ്റ്യൂമാ. കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞ ഡയറക്ടർ പിടിച്ചിരുത്തേക്കുവാ. അതിനപ്പുറമൊന്നുമില്ലല്ലോ.
അത് തന്നെ, ഇതിലും വലുതൊന്നുമല്ലല്ലോ. അതെ നിങ്ങളെല്ലാം അങ്ങോട്ടും അങ്ങോട്ട് പോവോ, ഫുഡ് അങ്ങോട്ട് എത്തിക്കാന്ന് പറഞ്ഞില്ലേ?
എത്തിക്കാം, അവിടെ പോയിരിക്കുക, എല്ലാവരും അവിടെ പോയിരിക്കുക. ആരും ഒന്നും കൊണ്ടും പേടിക്കണ്ട. ഫുഡൊക്കെ ഞാൻ അവിടെ എത്തിക്കാം. ഒരു ഒമ്പത് മണി വരെ ഷൂട്ട് ഉണ്ടാവും കേട്ടോ.
ഒമ്പത്
വരെയോ?
ചിലപ്പോ ഒരു പത്ത് പതിനൊന്ന് മണി വരെയൊക്കെ പോവും. ഡയറക്റ്റ് ട്രിപ്പ് ഒമ്പതാ പറഞ്ഞേക്കുന്നത്.
എന്തായാലും ഒമ്പത് മണിന്ന് ഒമ്പത് മണിന്നൊന്നും പറഞ്ഞ ഒരു സമയമല്ലടാ, ഇപ്പൊ അങ്ങ് ഒമ്പത് മണിന്ന്. അപ്പൊ പിന്നെ അല്ലേ ചേച്ചി, നിങ്ങൾ ആ ഷെഡിൻ്റെ അവിടെ പോയി ഒരു ആറ് മണിയൊക്കെ ആവുന്ന സമയത്ത് കൊതുക് ഭയങ്കരമായിട്ട് വരും. കൊതുകിരി മേടിച്ച് വെക്കാൻ മറക്കല്ലേ, ഞാൻ മേടിച്ചോണ്ട് വരാം.
അതെ കേശു, ബാക്കി പതിനായിരം ഞാൻ രാവിലത്തേക്ക് അക്കൗണ്ട് ഇട്ടേക്കാം കേട്ടോ.
ഓ ഓ തന്ന ഏത് പതിനായിരം? അതൊന്നും വേണ്ട, നമ്മളെ സ്നേഹത്തിന്റെ പുറത്തെല്ലാം ചെയ്യണല്ലേ അളിയാ. പറഞ്ഞു കേട്ടല്ലേ ചേച്ചി, പതിനായിരം രൂപയൊക്കെ തരാന്ന്. നമ്മൾ ഈ സ്നേഹത്തിന്റെ പുറത്ത് ചെയ്യണ സ്നേഹമല്ലേ വലുത്.
എത്ര രൂപയ്ക്കാ നീ ഷൂട്ടിന് ഈ വീട് കൊടുത്തേ?
ഏ ഈ
ഏ ഏ പറടാ.
അഞ്ച് പത്ത് പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് അമ്മേ.
അഞ്ചാ, അടിച്ച് പത്താ, പതിനഞ്ചാ, എടാ കള്ളാ.
കേശോട്ടാ ഷെറുതാ.
എന്താ
ഷെയർഡ്.
ഷെയർ?
ആ
രണ്ട് മൂന്ന്, നമുക്ക് ഒറ്റ ഷെയർ പോരെടാ.
ഒറ്റ ഷെയർ മൂന്ന് ഷെയറും എടുത്തോണം മര്യാദയ്ക്ക്.
മര്യാദയ്ക്ക് ഷെയർ എടുക്ക്.
ശരി, മൂന്ന് ഷെയർ പോരെ?
മൂന്നല്ല നാല്.
നാല് അതാർക്ക്?
എനിക്കും കൂടെ വേണം.
തരാടി തരാ, നാലെണ്ണത്തിന് ഷെയർ തരാം. നാശം പിടിക്കാനെ കൊണ്ട് ജീവിക്കാൻ സമ്മതിക്കൂലല്ലോ.
എന്തൊരു വിധിയാടാ ഇത്.
ഇന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസാ, പക്ഷെ സ്വന്തം വീട്ടിൽ കയറാൻ സ്വാതന്ത്ര്യമില്ല.